തമിഴ്നാട്ടിലെ കാഞ്ചീപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന വരദരാജ പെരുമാൾ ക്ഷേത്രം മഹാവിഷ്ണുവിനായി സമർപ്പിച്ചിരിക്കുന്ന 108 ദിവ്യദേശങ്ങളിൽ ഒന്നായതിനാൽ മതപരമായി പ്രാധാന്യമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ചോള രാജാക്കന്മാരുടെ ഭരണകാലത്ത് നിർമ്മിച്ച ഒരു അത്ഭുത സൃഷ്ടിയായതിനാൽ ഈ ക്ഷേത്ര സമുച്ചയത്തിന് വലിയ ചരിത്ര പ്രാധാന്യമുണ്ട്. ലോകമെമ്പാടുമുള്ള മഹാവിഷ്ണുവിന്റെ ഭക്തർ വിഷ്ണു കാഞ്ചിയിൽ അനുഗ്രഹം തേടുന്നതിനായി ഈ ക്ഷേത്രം സന്ദർശിച്ചു പോരുന്നു. ക്ഷേത്ര സമുച്ചയത്തിന്റെ ഗാംഭീര്യമുള്ള വാസ്തുവിദ്യയും സങ്കീർണമായ കൊത്തുപണികളും ഏതൊരാളെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ്. കാമാക്ഷി അമ്മൻ ക്ഷേത്രം, ഏകാംബരേശ്വർ ക്ഷേത്രം എന്നിവർക്കൊപ്പം മുമ്മൂർത്തിവാസത്തിന്റെ ഭാഗമാണ് വരദരാജ പെരുമാൾ ക്ഷേത്രം. പെരുമാൾ കോവിലെന്നും അറിയപ്പെടുന്ന ഈ ക്ഷേത്രം വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും പവിത്രമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. സന്ദർശകർക്കും വിശ്വാസികൾക്കും പുരാതന ക്ഷേത്രവാസ്തുവിദ്യ അനുസരിച്ച് നിർമ്മിച്ച 32 ആരാധനാലയങ്ങളും മറ്റ് സവിശേഷതകളുമുള്ള വലിയൊരു ക്ഷേത്ര സമുച്ചയം പര്യവേഷണം ചെയ്യാൻ കഴിയും. വരദരാജ പെരുമാൾ ക്ഷേത്രം 1053-ൽ ചോളരാജാക്കന്മാരുടെ ഭരണകാലത്താണ് നിർമ്മിച്ചത്. പിന്നീട് ചോളരാജാക്കന്മാരും കുലോട്ടുങ്ക ചോളരാജാവും വിക്രമരാജാവും ഇത് വിപുലീകരിച്ചു. ഈ സമുച്ചയത്തിനൊരു മതിലും ഗോപുരവും 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചു. 1688-ൽ ഔറംഗസീബിന്റെ നേതൃത്വത്തിലുള്ള മുഗളന്മാർ ഈ പ്രദേശത്തെ ആക്രമിച്ചതിനെ തുടർന്ന് പ്രധാന വിഗ്രഹം തിരുച്ചിറാപ്പള്ളിയുടെ ഭാഗമായ ഉദയാർപാളയത്തേക്ക് അയക്കുകയും സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമായതിനെ തുടർന്ന് വിഗ്രഹം തിരികെ എത്തിക്കുകയും ചെയ്തുവെന്നാണ് ചരിത്രം. 23 ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്ന ക്ഷേത്ര സമുച്ചയത്തിൽ 32 ആരാധനാലയങ്ങളുണ്ട്. ക്ഷേത്ര സമുച്ചയത്തിന് 7 പ്രാന്തങ്ങളും പ്രധാന ശ്രീകോവിലിൽ 130 അടി ഉയരമുള്ള 7 തട്ടുകളുള്ള രാജഗോപുരവുമുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത ശിലശൃംഖലയും പല്ലികളുടെ കൊത്തുപണികളുമാണ് സഞ്ചാരികളെ ധാരാളമായി ആകർഷിക്കുന്ന ചില പ്രത്യേകതകൾ. 100 തൂണുകളുള്ള ഒരു മഹാമണ്ഡപവും ക്ഷേത്ര സമുച്ചയത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ തൂണുകളിലെല്ലാം രാമായണത്തിന്റെയും മഹാഭാരതത്തിന്റെയും ഐതിഹ്യങ്ങൾ കൊത്തിവെച്ചിരിക്കുന്നതും കെട്ടിടങ്ങളുടെ ചുവരുകളിൽ മ്യൂറൽ പെയിന്റിങ്ങുകളും നമുക്ക് കാണാൻ സാധിക്കും. തമിഴ്നാട്ടിലെ ദക്ഷിണേന്ത്യൻ പട്ടണമായ കാഞ്ചീപുരത്തിന്റെ കിഴക്ക് ഭാഗത്തുള്ള ചിന്ന കാഞ്ചീപുരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പ്രധാന ശിലാവിഗ്രഹം കൂടാതെ ക്ഷേത്രത്തിൽ അത്തിമരം കൊണ്ട് നിർമ്മിച്ച വരദരാജസ്വാമിയുടെ തടിരൂപവും ഒരു രഹസ്യ അറയിൽ വെള്ളത്തിനടിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. 40 വർഷത്തിലൊരിക്കൽ ഇത് ആരാധനയ്ക്കായി കൊണ്ടുവരികയും ആഘോഷങ്ങൾ 48 ദിവസം നീണ്ടു നിൽക്കുകയും അതിനുശേഷം വീണ്ടും ഇത് വെള്ളത്തിൽ മുക്കി അടുത്ത 40 വർഷത്തേക്ക് സൂക്ഷിക്കുകയും ചെയ്യുന്നു. കൊളോണിയൽ കാലത്ത് ബ്രിട്ടീഷ് ജനറലായിരുന്ന റോബർട്ട് ക്ലൈവ് ഗരുഡ സേവാ ഉത്സവം സന്ദർശിക്കുകയും വിലപിടിപ്പുള്ള ഒരു നെക്ലേസ് ക്ഷേത്രത്തിൽ സമ്മാനിക്കുകയും ചെയ്തു. ഈ നെക്ലേസ് എല്ലാ വർഷവും ഒരു പ്രത്യേക അവസരത്തിൽ ക്ഷേത്രത്തിൽ അലങ്കരിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. ക്ഷേത്രത്തിന്റെ രൂപരേഖയും വാസ്തുവിദ്യയും പ്രകൃതി ചുറ്റുപാടുകളുമായി സമന്വയിപ്പിച്ചിരിക്കുന്നു. മനുഷ്യനിർമ്മിത ഘടനകളെ പ്രകൃതിയുമായി സംയോജിപ്പിക്കുന്ന പുരാതന ഇന്ത്യൻ വാസ്തുവിദ്യാ തത്വത്തിന് ഉദാഹരണമായാണ് ഈ ക്ഷേത്രത്തെ കണക്കാക്കപ്പെടുന്നത്. ചുരുക്കത്തിൽ ശ്രീ വരദരാജ പെരുമാൾ ക്ഷേത്രത്തിന്റെ വാസ്തുവിദ്യാ വൈഭവം അതിന്റെ മഹത്തായ ഘടനകളിൽ മാത്രമല്ല, ക്ഷേത്രത്തിന്റെ എല്ലാ കോണുകളിലും അലങ്കരിക്കുന്ന സങ്കീർണമായ വിശദാംശങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും.
ആത്മീയ പ്രതീകാത്മകത, കലാപരമായ വൈദഗ്ധ്യം, പുരാതന വാസ്തുവിദ്യാജ്ഞാനം എന്നിവയുടെ സംഗമമാണ് ഇതിന്റെ രൂപകൽപ്പന എന്നതുകൊണ്ട് മതപരമായ വാസ്തുവിദ്യയുടെ ലോകത്ത് ഇത് കലാതീതമായ ഒരു അത്ഭുതമായി മാറുന്നു. ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ ചോളന്മാർ മുതൽ വിജയനഗര കാലഘട്ടം വരെയുള്ള 362 ലിഖിതങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. 100-ലധികം പുരാതന ക്ഷേത്രങ്ങളുള്ള കാഞ്ചീപുരത്തെ ഏകാംബരനാഥർ ക്ഷേത്രത്തിന് ശേഷം ഏറ്റവും പഴക്കമേറിയ രണ്ടാമത്തെ ക്ഷേത്രമെന്ന് വരദരാജ പെരുമാൾ ക്ഷേത്രം അറിയപ്പെടുന്നു. വൈഷ്ണവ വിശിഷ്ടാദ്വൈത തത്വശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പണ്ഡിതരിൽ ഒരാളായ രാമാനുജം ഈ ക്ഷേത്രത്തിൽ താമസിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. തമിഴ്നാട്ടിലെ പുരാതന നഗരമായ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ വരദരാജ പെരുമാൾ ക്ഷേത്രം ആത്മീയവും വാസ്തുവിദ്യാപരവുമായ മഹത്വത്തിന്റെ ഒരു പ്രതീകമാണ്. മഹാവിഷ്ണുവിനായി സമർപ്പിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഒരു പ്രധാന മതപരമായ സ്ഥലം മാത്രമല്ല, ഇന്ത്യയുടെ സമ്പന്നമായ സാംസ്കാരിക രേഖയുടെ പ്രതീകം കൂടിയാണ്. ഇതിന്റെ മഹത്തായ ഘടനയും ആഴത്തിൽ വേരൂന്നിയ ആത്മീയ പാരമ്പര്യങ്ങളും ആഗോളതലത്തിൽ തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്നു. ഇത് ദൈവിക അനുഭവത്തിന്റെയും വാസ്തുവിദ്യാ വൈഭവത്തിന്റെയും സമന്വയം ആഗ്രഹിക്കുന്നവർക്കൊരു പ്രധാന സ്ഥലമാക്കി മാറ്റുന്നു.